നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് Navarathriയുടെ ഏഴാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് ആദിപരാശക്തിയുടെ ഏത് ഭാവത്തെയാണ് ആരാധിക്കേണ്ടതെന്ന് നമുക്ക് ആദ്യം പറയാട്ടോ. നവദുർഗമാരിലെ ഏഴാമത്തെ ദുർഗയായിട്ടുള്ള കാളരാത്രി ഭാവത്തെയാണ് നമ്മളെല്ലാവരും ഇന്ന് ആരാധിക്കേണ്ടത്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ പേടിപ്പെടുത്തുന്നതാണല്ലേ, കാളിയാണ് കാളരാത്രി. അപ്പോൾ ഈ ഭഗവതിയുടെ സ്വരൂപം പേടിപ്പെടുത്തുന്നതാണെങ്കിലും ആ ഭാവം പേടിപ്പെടുത്തുന്നതാണെങ്കിൽ കൂടെ ഭക്തർക്ക് ദേവി മാതൃസ്വരൂപിണിയാണ്, വാത്സല്യം തുളുമ്പുന്ന മാതൃസ്വരൂപിണിയാണ്, അന്ധകാരത്തെ അകറ്റിയിട്ട് ജ്ഞാനത്തെ നൽകുന്ന ദേവിയാണ്. ത്രിനേത്രയാണ്, ചതുർഭുജയാണ്, ഗർദഭാണ് വാഹനം. ഗർദഭം എന്ന് പറഞ്ഞാൽ കഴുതയാണ് കേട്ടോ. അങ്ങനെയുള്ള ഒരു രൂപത്തോട് കൂടിയിട്ടാണ് ദേവി ഇരിക്കുന്നത്. ദേവിയെ ആരാധിച്ചു കഴിഞ്ഞാലേ നമ്മുടെ എല്ലാം ദുഃഖങ്ങളും ക്ലേശങ്ങളും ഒക്കെ അകറ്റിയിട്ട് ശുഭമായത് മാത്രമാണ് ദേവി നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് ശുഭങ്കരി എന്നുള്ള ഒരു പേര് കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ശനിയുടെ ദേവതയാണ്, അതായത് ശനിയെ നിയന്ത്രിക്കുന്ന ദേവതയായതുകൊണ്ട് തന്നെ ശനിദോഷമുള്ളവർ, ഇപ്പോൾ കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി, അങ്ങനെയൊക്കെയുള്ള ശനിദോഷമുള്ളവരെ ദേവിയെ ആരാധിച്ചു കഴിഞ്ഞാൽ ആ ദോഷങ്ങളൊക്കെ മാറിക്കിട്ടാനായിട്ട് ഉത്തമാണെന്ന് പറയാറുണ്ട് കേട്ടോ. മുല്ലപ്പൂക്കൾ കൊണ്ടാണ് ദേവിയെ ആരാധിക്കേണ്ടത്, മുല്ലപ്പൂക്കളാണ് പ്രിയം. അപ്പോൾ Navarathriയുടെ ഏഴാമത്തെ ദിവസമായിട്ടുള്ള ഇന്ന് നമുക്കെല്ലാവർക്കും ആദിപരാശക്തിയുടെ കാളരാത്രി ഭാവത്തെ ആരാധിക്കാം കേട്ടോ. പിന്നെ ഇന്ന് നമ്മളൊരു കഥ പറയുന്നുണ്ട്. ആ കഥയിൽ നമ്മളോട് ഭഗവാൻ എപ്പോഴും പറയുന്നത് ദാനധർമ്മങ്ങൾ ചെയ്യാനായിട്ടാണ്, പുണ്യം ലഭിക്കാനായിട്ട്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സ്വന്തം എന്ന് ഉറപ്പുള്ള വസ്തുക്കൾ മാത്രമേ ദാനം ചെയ്യാനായിട്ട് പാടുള്ളൂ. മറ്റുള്ളവരുടെ ഒന്നും നമുക്ക് ദാനം ചെയ്യാ ചെയ്യാനായിട്ടുള്ള അനുവാദമില്ല, നമ്മളതിന് അർഹതപ്പെട്ടവരല്ല. നമുക്കെന്തുണ്ടോ അതിൽ നിന്ന് ദാനം ചെയ്യാം, അപ്പോഴാണ് പുണ്യം ലഭിക്കുക, അല്ലെങ്കിൽ പാപം ലഭിക്കുന്ന പറയുന്നത്. പിന്നെ മറ്റുള്ളവരുടെ എന്തെങ്കിലും വസ്തുക്കൾ നമ്മുടെ കൈവശം ഇരിക്കുക, ഇപ്പോൾ മറ്റുള്ളവരുടെ പണം നമ്മുടെ കൈക്കലിരുന്ന് കഴിഞ്ഞാൽ കലി ബാധിക്കുന്ന പറയുക. അപ്പോൾ എപ്പോഴും മറ്റുള്ളവരുടേതെല്ലാം ഒഴിവാക്കുക, നമ്മുടേത് മാത്രമായിട്ട് സ്വന്തമാക്കുക, അതിൽ നിന്ന് മറ്റുള്ളവർക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുക, അപ്പോഴാണ് പുണ്യം ലഭിക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ് ഇന്ന് പറയണത് കേട്ടോ. പിന്നെ ഇന്ന് ഇന്നലത്തെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറയുന്നുണ്ട്. ഇന്നലെ ഒരു താമരപ്പൂവിലെ മുട്ടുകുത്തിയിട്ട് നിൽക്കുക നമ്മുടെ ഭഗവാൻ. ഒരു കയ്യിൽ വെണ്ണയും, വലത്തെ കയ്യിൽ വെണ്ണയും ഇടത്തെ കയ്യിൽ ഓടക്കുഴലായിട്ട് മുട്ടുകുത്തി താമരയിൽ നിൽക്കുന്ന ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു അലങ്കാരം ഉണ്ടായിരുന്നത്. പിന്നെ ഗണപതിക്കും ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനും ഒക്കെ നല്ല ഭംഗിയുള്ള അലങ്കാരം തന്നെയായിരുന്നു. അപ്പോൾ അതെല്ലാം പറയാട്ടോ, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക.
അപ്പോൾ ആദ്യം നമുക്ക് ഭഗവാന്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇന്നലെ നമ്മുടെ ഉണ്ണിക്കണ്ണനെ ശ്രീലകത്ത് ഒരു വിടർന്ന് നിൽക്കുന്ന താമരപ്പൂവിലെ മുട്ടുകുത്തിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കാല് രണ്ടെങ്കിലും ഇങ്ങനെ രണ്ട് കാലും ഇങ്ങനെ പുറകിലേക്ക് വെച്ചിട്ട് മുട്ടുകുത്തി നിൽക്കൂലോ, അങ്ങനെയാണ് കേട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത്. വലത്തേ കയ്യിൽ ഒരു വെണ്ണ ഉരുള പിടിച്ചിട്ടുണ്ട്, ഇടത്തെ കയ്യിൽ ഭഗവാന്റെ സ്വന്തമായിട്ടുള്ള ആ പൊന്നോടക്കുഴൽ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് പുഞ്ചിരി തൂകിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. മൂന്ന് തിരുമുടിമാലകൾ ഇന്നലെ ഉണ്ടായിരുന്നു. ഒരെണ്ണം തെച്ചിപ്പൂക്കൾ കൊണ്ടായിരുന്നു, വേറെ രണ്ടും വെളുത്ത നിറത്തിലായിരുന്നു. അതിലൊരെണ്ണം വെളുത്ത താമരയുടെ ഇതൾ കൊണ്ടായിരുന്നു, വേറെ ഒരെണ്ണം നന്ദ്യാർവട്ട പൂക്കൾ കൊണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് ഉണ്ടമാല ഉണ്ടായിരുന്നു, രണ്ടും തൂവെള്ള നിറത്തിലായിരുന്നു. അത് രണ്ടും നന്ദ്യാർവട്ട പൂക്കൾ. അതിന് താഴേക്ക് എത്തുമ്പോൾ മാത്രം, ആ പാദത്തിൻ്റെ ഭാഗങ്ങളിലേക്ക് എത്തുമ്പോൾ മാത്രം കുറച്ച് തുളസി കോർത്തിട്ടുണ്ട്. അപ്പം ഇന്നലെ കൂടുതലും വെളുത്ത നിറത്തിലുള്ള പൂക്കൾ കൊണ്ടായിരുന്നു ഉണ്ടമാലയാണെങ്കിലും തിരുമുടിമാലയാണെങ്കിലും ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ വെളുത്ത നിറം ഒരു പ്രത്യേക ഭംഗി തോന്നിക്കൂലോ നമ്മൾക്ക് നോക്കുന്ന സമയത്ത്. ആ ഒരു ഭംഗി ഇന്നലെ ശ്രീലകത്തേക്ക് നോക്കുമ്പോൾ കാണാനുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഉണ്ണിയാണെങ്കിലോ നെറ്റിയിലൊരു ഗോപി തിലകമൊക്കെ ചാർത്തിയിട്ട് കാതിൽ വലിയ കാതുപൂക്കളൊക്കെ അണിഞ്ഞിട്ട് നന്നായിട്ട് പുഞ്ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. കഴുത്തിൽ മൂന്ന് മാലകൾ അണിഞ്ഞിട്ടുണ്ട്, കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് അരയിൽ കിങ്ങിണി കെട്ടി പട്ടുകോണകൊക്കെ ചുറ്റിയിട്ട് രണ്ട് കാലും ഇങ്ങനെ മുട്ടുകുത്തി നിൽക്കുകയാണ് ഒരു താമരപ്പൂവിൻ്റെ മുകളിലായിട്ട്. കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. ആ താമരപ്പൂവൊക്കെ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ട് താമരയുടെ തന്നെ ഇതളുകൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇന്നലെ അലങ്കാരം ഉണ്ടായിരുന്നത് താമരക്കണ്ണനായിട്ട്. താമര കണ്ടു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും താമരക്കണ്ണെന്ന് പറയാറുണ്ടല്ലേ. യഥാർത്ഥത്തിൽ നമ്മുടെ ഭഗവാന്റെ കണ്ണുകളാണ് താമരപ്പൂ പോലെ, താമരയുടെ ഇതളുകൾ പോലെ. അതാണ് താമരക്കണ്ണാ കണ്ണാ കണ്ണാന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത്രേ ഭഗവാൻ അങ്ങനെ വിളിക്കുന്നത് വലിയ ഇഷ്ടമാണെന്ന് താമരക്കണ്ണാന്ന് വിളിക്കുന്നത്. അത്രയും ഭംഗിയുള്ള താമര പോലുള്ള കണ്ണുകളാണ് ഭഗവാനെ, ആ ഒരു ഇഷ്ടമുണ്ടെന്ന് അത്രയും താമരക്കണ്ണാന്ന് വിളിക്കുമ്പോൾ അത്രയും ഇഷ്ടമാണെന്ന് ഭഗവാന്. അപ്പോൾ അങ്ങനെ ഒരു താമരക്കണ്ണൻ തന്നെയായിട്ടാണ് ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഭഗവാൻ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ ആ ഒരു രൂപം, ആ ഒരു അലങ്കാരം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ. അങ്ങനെ നമ്മുടെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും ഒന്ന് കമൻറ്റ് ചെയ്യാം, ഗുരുവായൂരപ്പ ശരണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. ഇനി ഗണപതിയെ തൊഴാനായിട്ടാണ് പോകുന്നത്. ഇന്നലെ ഗണപതി ചുവന്ന നിറത്തിലാണ് ഒരു ഉടയാടയൊക്കെ അണിഞ്ഞിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അരയിലൊരു മാങ്ങാമാല കൊണ്ട് കിങ്ങിണിയൊക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കാശുമാല കഴുത്തിൽ അണിഞ്ഞിട്ടുണ്ട്. തുമ്പിയിൽ ഒരു ലഡുവൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കൂടാതെ കാതുകളിലൊക്കെ നല്ല ഭംഗിയിൽ അലങ്കാരങ്ങളുണ്ട്. ഒരു മുദ്രയൊക്കെ ആയിട്ടാണ്, അഭയമുദ്രയൊക്കെ ആയിട്ടാണ് ഗണപതി ഇരിക്കുന്നത്. ആ കൈകളിലും നല്ല സ്വർണ്ണ നിറത്തിലെ ഓരോ പൊട്ടുകളിങ്ങനെ രണ്ട് കൈകളിലും ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നെറ്റിയിലൊരു സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട്. കിരീടം തുടങ്ങുന്നതിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. അപ്പോൾ ആ പൂക്കൾക്ക് മുകളിലൂടെയാണ് ഗണപതിയുടെ വലിയൊരു കിരീടം അണിഞ്ഞിരിക്കുന്നത്. അങ്ങനെ നല്ല ഭംഗിയായിട്ടിരിക്കുന്ന ഒരു ഗണപതിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഗണപതിയുടെ ആ രൂപം ഒന്ന് മനസ്സിൽ കണ്ടിട്ട് ഓം വിഘ്നേശ്വരായ നമ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയിട്ട് എല്ലാവരും ഒന്ന് ഗണപതിയെ ഏത്തമിട്ടോളൂ കേട്ടോ.
ഇനി നമ്മൾ നേരെ ഭഗവതി അമ്മേനെ കാണാനായിട്ടാണ് കേട്ടോ പോകുന്നത്. ഭഗവതി അമ്മയ്ക്ക് ഒരു ചുവന്ന ഉടയാടയാണ് ആദ്യം, നല്ല വലിപ്പത്തിലുണ്ട്. പിന്നെ കുറച്ച് ഭാഗത്ത് ഒരു വയലറ്റ് നിറത്തിലുള്ള ഉടയാടയും കൂടെ ഉണ്ട് കേട്ടോ. രണ്ട് നിറത്തിലാണ് ഇന്നലെ ഭഗവതി അമ്മയ്ക്ക് ഉടയാട ഉണ്ടായിരുന്നത്. ഇടത്തെ ഭാഗത്തായിട്ട് സ്വർണ്ണ നിറത്തിലൊരു ചെറിയ വാളിങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു. കഴുത്തിലൊരു മുല്ലമുട്ട് മാല അണിഞ്ഞിട്ടുണ്ട്, കാതിൽ പൂക്കളുണ്ട്, നെറ്റിയിലും ഒരു പൂ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഭഗവതി അമ്മയുടെ വലിയൊരു കിരീടം, നല്ല തിളങ്ങുന്ന ഒരു കിരീടമുണ്ട് ഭഗവതി അമ്മയ്ക്ക്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ആ കിരീടം തന്നെയായിരുന്നു കേട്ടോ. അതേ കിരീടമാണ് ഇന്നലെയും അണിഞ്ഞിരിക്കണത്. അങ്ങനെ നല്ല സുന്ദരിയായിട്ട് വാളൊക്കെ പിടിച്ചിരിക്കുന്ന ഭഗവതി അമ്മയായിട്ടായിരുന്നു. അപ്പം എല്ലാവരും ഭഗവതി അമ്മയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഭഗവതി അമ്മേനെ ഒന്ന് നമസ്കരിച്ചോളൂ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇനി നമുക്ക് അയ്യപ്പനെ തൊഴാനായിട്ട് പോകാം. ഇന്നലെ അയ്യപ്പൻ ഒരു മഞ്ഞ നിറത്തിലാണ് ഉടയാട അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കഴുത്തിൽ വലിയ നല്ല തടിച്ച് താമരയുടെ ഇതൾ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കോർത്തിട്ടുള്ള നല്ലൊരു ഉണ്ടമാല ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതിന് മുന്നത്തെ ദിവസം അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ അയ്യപ്പൻ്റെ കഴുത്തിലെ ആഭരണങ്ങളായിട്ടുള്ളത് സ്വർണ്ണപ്പൂക്കൾ കൊണ്ട് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് ഒരു മാല പോലെ തീർത്തിരിക്കുക. ആ സ്വർണ്ണപ്പൂ കൊണ്ട് തന്നെയാണ് കാതിലും വെച്ചിരിക്കുന്നത്. നെറ്റിയിലും സ്വർണ്ണപ്പൂവാണ് കേട്ടോ. പിന്നെ അയ്യപ്പൻ്റെ ആ ഒരു വലിയ കിരീടം കൂടെ ശിരസിൽ അണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നലത്തെ അയ്യപ്പൻ്റെ രൂപം. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെ ആ ഒരു രൂപം മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും അയ്യപ്പന് മുന്നിലൊന്ന് നമസ്കരിച്ചോളൂ. സ്വാമിയേ ശരണം അയ്യപ്പ എന്ന് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാട്ടോ. ഒരു ദിവസം ഭഗവാന്റെ കുട്ടികൾ, കുട്ടികളെന്ന് പറഞ്ഞാൽ കുട്ടികളും കുട്ടികളുടെ കുട്ടികളൊക്കെ ആയിട്ടിരിക്കണു. ഭഗവാൻ മുത്തശ്ശനായി എന്ന് പറയാം. അപ്പോൾ ആ കുട്ടികളൊക്കെ ഇങ്ങനെ ഇരുന്ന് കളിക്കുന്ന സമയത്ത് അവർക്ക് നല്ല ഗംഭീര കളികളൊക്കെയാണ് കേട്ടോ കളിക്കണത്. വെള്ളം കുടിക്കാനായിട്ട് ദാഹിച്ചു. ദാഹിച്ചപ്പോൾ ഒരു ഒഴിഞ്ഞ സ്ഥലത്തൊരു കിണറുണ്ട്. അപ്പോൾ ആ കിണറ്റിൻ കരയിലേക്ക് ഇങ്ങനെ നോക്കി വെള്ളം കുടിക്കാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോയെന്ന്. അങ്ങനെ നോക്കിയപ്പോഴാണ് അതിലൊരു വലിയ ഓന്ത് ഇങ്ങനെ കിടക്കുന്നതായിട്ട് കണ്ടത് കേട്ടോ. അപ്പോൾ ഇവർക്ക് ദാഹിക്കണുണ്ട്. അപ്പോൾ ഈ ഓന്തിനെ കണ്ടപ്പോൾ നല്ല വലിപ്പത്തിലുള്ള നല്ല വലി വലിയ ഒരു ഓന്താണ്. അതിനെ കണ്ടപ്പോൾ ആദ്യം അതിനെ രക്ഷിക്കാം, എടുത്ത് പുറത്തേക്ക് ഇടാമെന്ന് വിചാരിച്ചു ഇവർ ശ്രമിച്ചു നോക്കി. പക്ഷെ ഇവർക്ക് സാധിച്ചില്ല. അങ്ങനെ ഇവർ വേഗം ഭഗവാന്റെ അടുത്തേക്ക് ഓടിപ്പോയി. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ വെള്ളം കുടിക്കാനായിട്ട് ആ കിണറിൻ്റെ അരി അരികിലേക്ക് എത്തിയപ്പോൾ അതിലൊരു ഓന്ത് കിടക്കണ കണ്ടു. ഞങ്ങൾ ശ്രമിച്ചിട്ട് അതിനെ ഇങ്ങോട്ട് പുറത്തേക്കാക്കാനായിട്ട് പറ്റണില്ല, ഒന്ന് ഞങ്ങളെ വന്ന് സഹായിക്കുമെന്ന് പറഞ്ഞിട്ട് ഭഗവാനെ വിളിച്ചു കൊണ്ടുവന്നു. ഭഗവാൻ നോക്കിയപ്പോൾ ശരിയാണ്, ഓന്ത് കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ എങ്ങനെ ഇതിനുള്ളിൽ വന്നതെന്ന് ആർക്കും അറിയില്ല. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്തു, തൻ്റെ കൈ, ഇടത് കൈ ഇങ്ങനെ ആ കിണറ്റിലേക്ക് ഇങ്ങനെ ഇറക്കി കൊടുത്തു, താഴ്ത്തി കൊടുത്തു. അപ്പോൾ ഓന്ത് അതിൽ പിടിച്ചിട്ട് ഇങ്ങോട്ട് കയറി.
കയറി ആ കിണറിൻ്റെ പുറത്തേക്ക് എത്തിയപ്പോൾ അത് നല്ല സുന്ദരനായിട്ടുള്ള ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞ, തിളങ്ങുന്ന വസ്ത്രമൊക്കെ അണിഞ്ഞ അണിഞ്ഞിരിക്കുന്ന നല്ല ഭംഗിയുള്ള കിരീടമൊക്കെ ചാർത്തിയിട്ടുള്ള ഒരു രാജാവായിട്ട് മാറി. അത്രയും സൗന്ദര്യമുള്ള നല്ല ഭംഗിയുള്ള ശോഭയുള്ള ഒരു രാജാവ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ അമ്പരന്നു, ഇതിപ്പോൾ ഇത്ര നേരം ഓന്തായിരുന്നല്ലോ, എങ്ങനെ ഇത്ര പെട്ടെന്ന് രാജാവായി എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവർക്കും അതറിയണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഭഗവാൻ ചോദിച്ചു, അങ്ങ് ആരാണെന്ന് ചോദിച്ചു. കാരണം ഇത്രയും സുന്ദരനായിട്ടുള്ള ദേവലോകത്ത് നിന്ന് തന്നെ വന്നിട്ടുള്ള ആളായിരിക്കണം, ഭഗവാൻ എല്ലാം അറിയാം. എന്നിരുന്നാൽ പോലും കൂടെയുള്ളവർക്ക് അറിയിച്ചു കൊടുക്കാനായിട്ടാണ് ഭഗവാൻ ഈ ഈ രാജാവിൻ്റെ അടുത്ത് ചോദിക്കുന്നത് അങ്ങ് ആരാണെന്ന്. അപ്പോൾ രാജാവ് രാജാവിനെ അറിയാം ഭഗവാൻ ഇതെല്ലാം അറിയാമെന്ന്. അങ്ങേക്ക് അറിയില്ലേ പശുക്കളെയൊക്കെ ധാരാളം ദാനം ചെയ്യുന്ന ആ രാജാവ്, അങ്ങനെയൊക്കെ ഓരോരോ സൂചനകളിൽ കൂടെ പറയാണ്. അപ്പോൾ ഭഗവാൻ ഇതെല്ലാം അറിയാത്ത പോലെ ഇങ്ങനെ ഇരിക്കും. അങ്ങനെ അവസാന രാജാവ് പറഞ്ഞു, ഞാൻ നൃഗ മഹാരാജാവാണെന്ന് പറഞ്ഞു. നൃഗൻ എന്നാണ് എൻ്റെ പേര് എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കഴിഞ്ഞ ജന്മത്തിലെ ധാരാളം പശുക്കളെയും എല്ലാം ഓരോരുത്തർക്കായിട്ട് അർഹിക്കുന്നവർക്കായിട്ട് ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു എന്ന് പറഞ്ഞു. ആ അപ്പോൾ ശരി, ആ അങ്ങനെയൊക്കെ ആയിക്കോട്ടെ, എങ്ങനെയാണ് അങ്ങ് ഈ ഓന്തിൻ്റെ രൂപത്തിൽ രൂപം സ്വീകരിച്ച് അല്ലെങ്കിൽ ഇത് സ്വീകരിക്കാനിടയായിട്ടുള്ള ഒരു സാഹചര്യം എന്ന് ചോദിച്ചു. എന്തെങ്കിലും മുജ്ജന്മ പാപമായിരിക്കുമെന്ന് എനിക്കൊരു എനിക്ക് തോന്നുന്നുണ്ട്, അതെന്ത് തന്നെയാണെങ്കിലും ഒന്ന് എല്ലാവർക്കും വേണ്ടി ഒന്ന് പറയുമോ എന്ന് ചോദിച്ചു. അങ്ങനെ നൃഗ മഹാരാജാവ് ആ കഥ പറയാണ്. ഈ മഹാരാജാവിനെ ധാരാളം സ്വത്തുക്കളുണ്ട്, ഭഗവാനെ വലിയ ഇഷ്ടമാണ്, വലിയ ആരാധനയാണ്, ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ആളാണ്. അപ്പോൾ ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നത് ധാരാളം ദാനധർമാദികൾ ചെയ്യണം എന്നാണല്ലോ. അപ്പോൾ ഇദ്ദേഹത്തിനാണെങ്കിൽ ധാരാളം പശുക്കളുണ്ട്, അവയെല്ലാം ദാനം ചെയ്യും. പശുക്കൾ മാത്രമല്ല കേട്ടോ, ഭൂമി ദാനം ചെയ്യും, കുതിരകളെ ദാനം ചെയ്യും, അങ്ങനെ എല്ലാം എല്ലാം ദാനം ചെയ്യുന്നതിലെ വലിയൊരാളായിരുന്നു. ഏറ്റവും അധികം ദാനം ചെയ്യുന്ന ഒരു രാജാവ്, അങ്ങനെ വേണമെങ്കിൽ പറയാം. അങ്ങനെ പേരെടുത്തിട്ടുള്ള ഒരു രാജാവായിരുന്നു. അപ്പോൾ ഒരിക്കൽ ഇദ്ദേഹം പശുവിനെയും കുഞ്ഞിനെയും ദാനം ചെയ്യാം. അപ്പോൾ ഈ പശുക്കളുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇത് യൗവനാരംഭത്തിലുള്ള പശുക്കളാണ്, ഒരു തവണ പ്രസവിച്ചവരൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ കുഞ്ഞാണ്. അപ്പോൾ ഇവർക്ക് ധാരാളം പാലുണ്ടായിരിക്കും. അപ്പോൾ കുറേ നാളുകൾ ഇനി ഈ പാലുണ്ടാവും പിന്നെ പ്രസവിക്കുമ്പോൾ. അങ്ങനെ ഇത് കൊടുക്കുന്ന ആൾക്ക്, ഈ ദാനം ലഭിക്കുന്ന ആൾക്ക് അതുകൊണ്ട് ഉപകാരം ഉണ്ടായിരിക്കും. പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പശുവിന് ദാനം കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ കൊമ്പിലൊക്കെ സ്വർണം പൂശിയിട്ട് ആ കുളമ്പിലൊക്കെ സ്വർണം കെട്ടി നല്ല ഭംഗിയുള്ള ആടയാഭരണങ്ങൾ, നല്ല പുതിയ വസ്ത്രങ്ങളൊക്കെ അതിനെ ധരിപ്പിക്കും. പിന്നെ കഴുത്തിലെ മുത്തുകളും ഒക്കെ പതിപ്പിച്ചിട്ടുള്ള മാലകളൊക്കെ അണിയിക്കും. അങ്ങനെയാണ് ഈ പശുവിനെയും കിടാവിനെയും ദാനം ചെയ്യുക. അങ്ങനെ ഒരു ദിവസം ഇദ്ദേഹം ഒരു ബ്രാഹ്മണനെ ഒരു പശുവിനെയും കിടാവിനെയും ദാനം ചെയ്തു. അങ്ങനെ ബ്രാഹ്മണൻ അതിനെ കൊണ്ടുപോയി അവരുടെ ഗൃഹത്തിലെ തൊഴുത്തിലെ അവിടെ കൊണ്ടുപോയി കെട്ടി. അപ്പോൾ ബ്രാഹ്മണനാണെങ്കിലോ അത്ര പൈസയൊന്നും സമ്പത്തൊന്നും ഇല്ലാത്തവരാ, ദരിദ്രരാണ്. ഈ പശുവിനെ കണ്ടിട്ടാണ് അദ്ദേഹം അതിൻ്റെ ഭാവിയിലെ അവരുടെ ചിലവുകളൊക്കെ നോക്കി കുടുംബമൊക്കെ നോക്കാനായിട്ട് ആലോചിക്കുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഉപാധിയാണ് ഈ പശു, ഈ പശുവും ഈ കിടാവും. അങ്ങനെ അവരുടെ ഗൃഹത്തിലെത്തി പശുവിനെ അവിടെ തൊഴുത്തിൽ കെട്ടിയിട്ടു. പശു എന്താ ചെയ്തതെന്ന് വെച്ചാൽ കെട്ടഴിഞ്ഞു പോയി, കയറിൻ്റെ കെട്ടഴിഞ്ഞു പോയി. അങ്ങനെ പശുവിൻ്റെ ഒരു ധാരണ രാജകൊട്ടാരത്തിലുള്ള തൊഴുത്താണ് തൻ്റെ വാസസ്ഥലം, അങ്ങനെ ഒരു ചിന്ത വന്നിട്ട് അവിടേക്ക് തിരിച്ചു വന്നു ഈ കെട്ടഴിഞ്ഞപ്പോൾ. രാജാവാണെങ്കിലോ ഇതറിയുകയും ചെയ്തില്ല, ആരും അറിഞ്ഞില്ല പശു തിരിച്ചു വന്ന വിവരം കേട്ടോ. ഈ പശുവിൻ്റെ കിടാവുണ്ട്. പിറ്റത്തെ ദിവസം വേറൊരു ബ്രാഹ്മണൻ ഈ ദാനം ലഭിക്കാനായിട്ട് സ്വീകരിക്കാനായിട്ട് വന്നു. അപ്പോൾ രാജാവ് എന്ത് ചെയ്തു? ഈ വന്ന പശുവിനെയും കുഞ്ഞിനെയും ആ രണ്ടാമത്തെ ബ്രാഹ്മണനെ ദാനം ചെയ്തു. ഇത് രാജാവിനറിയില്ല, പശുവിന് മാത്രമല്ലേ അറിയുള്ളൂ ഇങ്ങനെ വന്നു എന്നുള്ള കാര്യം. അങ്ങനെ ദാനം ചെയ്തു. ഈ രണ്ടാമത്തെ ബ്രാഹ്മണൻ ആ പശുവിനെയും കുഞ്ഞിനായിട്ട് പോകുന്ന സമയത്താണ് ആദ്യം വാങ്ങിയ ആള് അന്വേഷിച്ച് വരുന്നത്. തൻ്റെ പശു കാണാതായി പോയിട്ടുണ്ടല്ലോ കയറഴിഞ്ഞിട്ട്. അന്വേഷിച്ച് വരുമ്പോഴാണ് ഈ പശുക്കിടാവിനെയും കുഞ്ഞിനായിട്ട് ഈ പശുവിനെയും അതിൻ്റെ കിടാവിനെയായിട്ട് ഈ രണ്ടാമത്തെ ബ്രാഹ്മണൻ പോണു. അങ്ങനെ വഴിയിൽ തടഞ്ഞു നിർത്തി. പിന്നെ അവർ തമ്മിൽ സംസാരമായി. ഇതെൻ്റെ പശുവാണ്, എനിക്ക് ഇന്നലെ രാജാവ് ദാനം തന്നതാണ്, അത് അഴിഞ്ഞു പോയപ്പോൾ ഞാൻ തേടി വന്നതാണെന്ന് പറഞ്ഞു. മറ്റേ ബ്രാഹ്മണൻ പറഞ്ഞു, അതല്ല, ഇന്ന് രാജാവ് എനിക്ക് ദാനം ചെയ്തതാണ് ഈ പശു, ഇത് എൻ്റെ പശു എന്ന് പറഞ്ഞു. അപ്പൊ മറ്റാൾ ഒട്ടും വിട്ടുകൊടുത്തില്ല, ഇതെൻ്റെ പശുവാണ്, ഇതെൻ്റെ പശുവാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. അപ്പൊ ഇതിനൊരു തീരുമാനം വേണമല്ലോ. അതിനുവേണ്ടി ഇവർ രണ്ടുപേരും ഈ പശുവിനെയും കിടാവിനെയും എടുത്തിട്ട് എങ്ങോട്ടേക്ക് വന്നു, രാജാവിൻ്റെ അടുത്തേക്ക് വന്നു പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇത് എൻ്റെ പശുവാണെന്ന് രണ്ടുപേരും ഇങ്ങനെ തർക്കിച്ച് നിൽക്കുക, അവരുടെ വാദം ഉന്നയിച്ച് നിൽക്കുക. അപ്പൊ രാജാവിന് കാര്യം മനസ്സിലായി, തൻ്റെ ഭാഗത്താണ് തെറ്റ് വന്നത്, താൻ ആദ്യം കൊടുത്ത പശുവിനെയാണ് രണ്ടാമതും കൊടുത്തത്, അതായത് ആ ബ്രാഹ്മണന്റെ പശുവായിരിക്കണോ ഇപ്പോൾ ഇത് ദാനം ചെയ്തത് കൊണ്ടേ, അതിനെയാണ് താൻ വീണ്ടും കൊടുത്തത്. രാജാവിന്റെ ഭാഗത്താണ് വീഴ്ച വന്നത്. രാജാവ് പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവിച്ചത്, അറിയാതെ സംഭവിച്ചു പോയതാണ്. ഇതിന് പകരമായിട്ട് ഈ പശുവിനെ വിട്ടുകൊടുക്കുന്ന ആൾക്ക് ആയിരം പശുക്കളെ ഞാൻ വേറെ തരാമെന്ന് പറഞ്ഞു. അത് നല്ലൊരു രീതിയാണല്ലോ, കാരണം രാജാവിന്റെ ഭാഗത്താണ് തെറ്റ് വന്നത്. അപ്പൊ അതിനെ ഒന്ന് പരിഹരിക്കാനായിട്ട് ആരാണോ ഈ പശുവിനെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുന്നത്, ആ വിട്ടുകൊടുക്കുന്ന ആൾക്ക് ആയിരം പശുക്കളെ ദാനമായിട്ട് നൽകാന്ന് രാജാവ് പറഞ്ഞു. പക്ഷേ ഈ രണ്ടുപേരും അത് സമ്മതിച്ചില്ല. അവർ രണ്ടുപേരും അവരുടെ വാദത്തിൽ ഉറച്ചു നിന്നു, ഞങ്ങൾക്ക് ഈ പശുവിനെ മതി. ഇത് ഒറ്റ പശുവിനെ വെച്ചിട്ടാണ് രണ്ടുപേര് അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കണത്. രണ്ടുപേരും അതിൽ നിന്ന് മാറിയില്ല. അവസാനം അവർ പറഞ്ഞു, ഞങ്ങൾക്ക് പശുവിനെ വേണ്ട എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ പോയി. അപ്പോൾ എന്തായി? അവിടെ ഒരു പാപം വന്നു. രാജാവ് അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അറിവില്ലായ്മ കൊണ്ടെന്നല്ല, അത് ആ പശു തിരികെ വന്നത് രാജാവ് അറിഞ്ഞില്ല, അതിനെപ്പറ്റി അന്വേഷിക്കാനായിട്ട് നിന്നില്ല, ഉറപ്പ് വരുത്തിയില്ല ഇത് തൻ്റെ സ്വന്തമായിട്ടുള്ള പശുവാണെന്നുള്ളത്. അപ്പോൾ നിലവിൽ മറ്റൊരു ബ്രാഹ്മണന്റെ പശുവിനെയാണ് രാജാവ് വേറൊരാൾക്ക് വേറൊരു ബ്രാഹ്മണനെ ദാനം ചെയ്തത്. അതുകൊണ്ടാണ് അവിടെ ഒരു പാപം വന്നത്.
അപ്പോൾ പാപം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരൂലേ. പിന്നെ അത് ആ സമയത്തല്ല കേട്ടോ അത് അനുഭവിക്കേണ്ടതായിട്ട് വന്നത്. അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതം തുടർന്നുകൊണ്ട് പോയി. അങ്ങനെ പിന്നെയും അനേകം പശുക്കളെയും എല്ലാം ദാനങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഭൂമിയൊക്കെ ദാനം ചെയ്യും ഇല്ലാത്തവർക്കായിട്ട്, വഴിയരികിൽ കിണറുകളൊക്കെ കുഴിച്ച് നൽകും, കുടിവെള്ളം അതിനായിട്ട്, ദാഹജലത്തിനായിട്ട്. അങ്ങനെ അനേകം പുണ്യകർമ്മങ്ങളൊക്കെ അദ്ദേഹം പിന്നെയും ചെയ്തു. അങ്ങനെ അദ്ദേഹം മരണപ്പെട്ടു, വയസ്സ് വയസ്സായിട്ട് മരണപ്പെട്ടു. അങ്ങനെ സ്വർഗത്തിലേക്ക് പോകുന്ന ആ സമയത്ത് ദേവേന്ദ്രൻ തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അങ്ങയുടെ ജീവിതത്തിൽ ഇങ്ങനൊരു ചെറിയ പാപം അങ്ങേക്ക് വന്നിട്ടുണ്ട്, അതിൻ്റെ ഫലം നരകത്തിൽ പോയിട്ട് അനുഭവിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, അദ്ദേഹം എല്ലാം മനസ്സിലാക്കുന്ന ആളാണ്. എന്നിട്ട് ചോദിച്ചു, അങ്ങയുടെ പാപത്തിൻ്റെ ഫലം ആദ്യം അനുഭവിക്കണോ അതോ ഈ ചെയ്ത പുണ്യങ്ങളുടെ ഫലം, ഈ ദാനധർമ്മങ്ങളുടെ ഫലം ആദ്യം അനുഭവിക്കണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിനോട് ചോദിക്കുമ്പോൾ ഇപ്പം നമ്മളോടാണെങ്കിലും ആദ്യം പാൽപ്പായസം കുടിക്കണോ അതോ കൈപ്പയ്ക്കുപ്പേര് തിന്നണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തായിരിക്കും പറയുക? ചിലപ്പോൾ പാൽപ്പായസം കുടിക്കണം എന്നായിരിക്കും പറയുക. രണ്ടാണെങ്കിലും എന്തായാലും കഴിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഈ രാജാവ് എന്ത് പറഞ്ഞു എന്ന് വെച്ചാൽ കൈപ്പയ്ക്ക് കൈപ്പയ്ക്കുപ്പേര് തിന്നാൽ മതി എന്ന് പറഞ്ഞു. അതായത് ഈ പാപത്തിൻ്റെ ഫലം അനുഭവിച്ചാൽ മതി എന്ന് പറഞ്ഞു. കാരണം പാപം വളരെ കുറച്ചേ ഉള്ളൂ, അത് അനുഭവിക്കണം അത്രയേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ, അതിനൊരു അറ്റമുണ്ട്. പക്ഷേ പുണ്യപ്രവൃത്തികൾക്ക് ഒരു അനന്തം അനന്തമായിട്ടാണ് കിടക്കുന്നത്, അതിന് അറ്റമില്ല. അപ്പോൾ ആദ്യം പാപം അനുഭവിക്കാം, എന്നിട്ട് പുണ്യം അനുഭവിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം പാപം അനുഭവിച്ചാൽ മതി, എന്നാൽ പിന്നെ ശരി താങ്കളൊരു ഓന്തായി തീരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ശപിക്കണത്. അങ്ങനെയാണ് ഈ രാജാവിന് ശാപം ലഭിക്കുന്നത്, ഓന്തായി മാറാനായിട്ട്. അപ്പോഴും ആ കിണറ്റിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ എന്നെങ്കിലും ഒരിക്കൽ ഭഗവാനെ കാണും കാണണം എന്നുള്ള ചിന്ത നന്നായിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇനിയും ദാനധർമ്മങ്ങൾ ചെയ്യണം എന്നുള്ള ആ ഒരു ചിന്ത അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എങ്ങനെയോ കൂടി. അപ്പോൾ ആ പൂർവ്വജന്മം അത് എങ്ങനെയായിരുന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുകയും ചെയ്തു. ആ ചിന്തയിലൂടെ തന്നെ പിന്നെയും പിന്നെയും ഭഗവാനെ സ്മരിക്കാനായിട്ടും സാധിച്ചു. അതുകൊണ്ടാണ് എത്രയും വേഗം ഭഗവാൻ എത്തിയിട്ട് ആ ശാപമോക്ഷം അദ്ദേഹത്തിന് നൽകിയത്. അങ്ങനെ അദ്ദേഹം ആ കഥ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹത്തിന് ശാപമോക്ഷം ലഭിക്കുന്നത് കേട്ടോ. വളരെ പെട്ടെന്നാണ് ആ ഒരു ശാപമോക്ഷം ലഭിച്ചത്, ഭഗവാനെ അനുസ്മരിച്ചതുകൊണ്ട്. ഏതവസ്ഥയാണെങ്കിലും ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരാൻ സാധിക്കുമെന്നാ പറയാം. അപ്പൊ ഇവിടെ ഈ രാജാവിനെ ശാപം കിട്ടാനുണ്ടായ കാരണം എന്ന് പറയുന്നത്, രാജാവ് തൻ്റേതല്ലാത്ത ഒരു വസ്തു ദാനം ചെയ്തു മറ്റൊരാൾക്ക്, പ്രത്യേകിച്ച് ബ്രാഹ്മണർക്ക്. അപ്പൊ എന്തായി? നഷ്ടപ്പെട്ട ആൾക്ക് സങ്കടമായി, ബുദ്ധിമുട്ടായി, ബ്രാഹ്മണ ശാപം വന്നു. അതുകൊണ്ടാണ് ആ ഒരു ശാപം ഏറ്റത്. നമ്മുടെ അടുത്തും ഭഗവാൻ ഇപ്രകാരമാണ് പറയുന്നത്, നമുക്ക് എന്ത് വസ്തുക്കൾ വേണമെങ്കിലും ദാനം ചെയ്യാം, പക്ഷേ നമ്മൾ കൊടുക്കുന്ന വസ്തുക്കൾ അത് നമ്മുടേതായിരിക്കണം. നമ്മുടെ വസ്തുക്കളിൽ നിന്നേ മറ്റൊരാൾക്ക് കൊടുക്കാനായിട്ട് പാടുള്ളൂ. മറ്റൊരാളുടെ വസ്തു നമ്മൾ കൈവശം വെച്ചിട്ട് അതിൽ നിന്ന് ദാനം കൊടുത്തു കഴിഞ്ഞാൽ, ദാനം എന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതൊരിക്കലും ദാനധർമ്മമാകില്ല എന്നാ പറയുന്നത്. അപ്പോൾ ദാനധർമ്മം ചെയ്യുമ്പോൾ ആദ്യം ചിന്തിക്കേണ്ടത് നമ്മുടെ സ്വന്തമാണോ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് പോകുന്നത് എന്ന് ചിന്തിക്കുക. അങ്ങനെ ദാനം ചെയ്യാനായിട്ടാണ് പറയുന്നത്.
അതേപോലെ തന്നെ മറ്റുള്ളവരുടെ ഒരു വസ്തുക്കളും നമ്മൾ കൈവശം വെക്കരുത്. പ്രത്യേകിച്ച് പണം. മറ്റുള്ളവരുടെ പണം നമ്മൾ കൈവശം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കലി ബാധിക്കും എന്നാ പറയുക. പണം മാത്രമല്ല കേട്ടോ, വേറെ എന്ത് വസ്തുക്കളും നമ്മുടെ കൈവശമുണ്ടോ അത് വേഗം ഒഴിവാക്കുക. കാരണം അവിടെ ഒന്നും ഭഗവാൻ ഉണ്ടായിരിക്കില്ല, കലിയായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ നമുക്ക് ഒരിക്കലും മോക്ഷം ലഭിക്കില്ല, അല്ലെങ്കിൽ ആ ഒരു പുണ്യം നമുക്ക് ലഭിക്കില്ല എന്നാണ് ഈ കഥയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് പറഞ്ഞ കഥ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടേതായ വസ്തുക്കൾ ദാനധർമ്മം ചെയ്യുക, മറ്റുള്ളവരുടെ വസ്തുക്കൾ കൈവശം വെക്കാതിരിക്കുക. അപ്പോഴൊന്നും ഭഗവാൻ കൂടെ ഉണ്ടാവില്ല, കലിയായിരിക്കും കൂടെ ഉണ്ടായിരിക്കുക. അപ്പോൾ അതാണ് ഇന്നത്തെ കഥ. പിന്നെ ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങൾ പറയണല്ലേ. ഇന്നലെ നാല് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് നാമങ്ങളാണ് കേട്ടോ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ. പിന്നെ എനിക്ക് ജലദോഷമാണോ എന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ജലദോഷമുണ്ട്, ചെറിയ ജലദോഷമാണ്, മാറി വരുന്നു. പക്ഷെ ആ ശബ്ദം മുഴുവനായിട്ട് പഴയതുപോലെ ആയിട്ടില്ല. അതാണ് ആ ശബ്ദത്തിൽ നല്ല വ്യത്യാസം വരുന്നത്. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ, എത്രയും വേഗം അത് മാറിക്കിട്ടാനായിട്ട്. കാരണം കുട്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ അതിലേറെ ബുദ്ധിമുട്ടാണല്ലോ. പിന്നെ ഇന്നലെ കുറേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ, ഭക്തരെ കണ്ടിരുന്നു കേട്ടോ തൊഴാനായിട്ട് പോകുന്ന സമയത്ത്. കാരണം Navarathriക്ക് ആയതുകൊണ്ട് കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. കുറേ പേര് കണ്ണനെ കാണാനായിട്ടും ഭഗവതിയമ്മയെ കാണാനായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും കൂടുതൽ പേരെ അത് പലർക്കും തിരിച്ചറിയാൻ തുടങ്ങി. നല്ല സ്നേഹത്തോടെ വന്നിട്ട് സംസാരിക്കുന്നതൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷം. അപ്പോൾ നിങ്ങളുടെ അടുത്തും കൂടെ പങ്കുവെക്കുകയാണ്. ഇനി ഇന്ന് തൊഴാൻ പോകുന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട് അതേപോലെ കഥയും അലങ്കാരങ്ങളും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.
ആ.